പുനലൂർ നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായ നിർമ്മാണ ഉദ്ഘാടനം ഈ വരുന്ന ഇരുപത്തിയൊൻപതിന് നടത്തും. ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ പുനലൂർ M L A P S Supal അറിയിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിന് തുടർച്ച എന്നുള്ള തരത്തിൽ കഴിഞ്ഞ നാല് വർഷക്കാലം കൊണ്ട് നമ്മൾ പുനലൂർ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ഇവിടെ ആരംഭിക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ ഇടത്താവളം തന്നെ അതിന്റെ ആദ്യഘട്ടം നമുക്ക് ആ, പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. പുനലൂർ പേപ്പർ മിൽ പട്ടയം ആ, യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു. ആ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഞാൻ എല്ലാ കാര്യങ്ങളും വിസ്തരിച്ച് ഈ അവസരത്തിൽ പറഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ നമ്മുടെ ആ, നാല് പദ്ധതികൾ നാല് പദ്ധതികൾ കൂടാതെ നമ്മൾ കരവാളൂർ ആ, സ്കൂളിന് ആ, രണ്ട് കോടിയിലധികം രൂപ അനുവദിച്ചുകൊണ്ട് കെട്ടിടം പൂർത്തീകരിച്ച് അതിന്റെ ഉദ്ഘാടനവും മന്ത്രി അന്ന് നിർവഹിക്കുകയാണ്. അഞ്ചൽ മാർക്കറ്റിന് നാലര കോടി രൂപ അനുവദിച്ച് അതിന്റെ നിർമ്മാണ ഉദ്ഘാടനവും ബഹുമാനപ്പെട്ട മന്ത്രി ഇരുപത്തി ഒമ്പതാം തീയതി തന്നെ നിർവഹിക്കുകയാണ്. ഇപ്പോൾ എഡ്യൂക്കേഷൻ കോംപ്ലക്സ് എന്ന് പറയുമ്പോൾ അതിന് അഞ്ച് ആ, കോടി രൂപയാണ്. അഞ്ച് കോടി രൂപ എന്ന് പറയുമ്പോൾ അത് D O office, A E office, പുനലൂരിലെ വിദ്യാഭ്യാസ ഓഫീസുകളെല്ലാം ഒരു കുടക്കീഴിൽ ആ, വരുന്ന തരത്തിലാണ് അത് ക്രമീകരിച്ചത്. മൊത്തം ആറ് നിലയാണ് ആ, രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതിന്റെ മൂന്ന് നില എന്നുള്ള തരത്തിലാണ് ആദ്യഘട്ടം പൂർത്തീകരിക്കപ്പെടുന്നത്. അപ്പോൾ വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള എല്ലാ ഓഫീസുകളും ഒരു കുടക്കീഴിൽ വരുമ്പോൾ ഭരണപരമായി ഒരുപാട് ഗുണം ഉണ്ടാകും. അതിനുള്ള ഒരു വലിയ സാഹചര്യമാണ് ആ, പിന്നെ ഒരുങ്ങുന്നത്. അതിന്റെ നിർമ്മാണ പ്രവർത്തനം യഥാർത്ഥത്തിൽ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊന്നുള്ളത് നമുക്ക് ആ, പിന്നെ നമ്മുടെ മാർക്കറ്റാണ്, എക്സൈസ് കോംപ്ലക്സ് ആണ്. എക്സൈസ് കോംപ്ലക്സിന് മൂന്നര കോടി രൂപയാണ് നമ്മൾ നീക്കി വെച്ചിട്ടുള്ളത്. ആ, പിന്നെ അത് നമ്മുടെ സി ഐ ഓഫീസ് അടക്കമുള്ള സംവിധാനങ്ങൾ അതിന്റെ ഭാഗമായിട്ട് വരും. ട്രെയിനിങ് സെന്റർ വരും. എക്സൈസ് ഓഫീസുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമുക്ക് റേഞ്ച് ഓഫീസ് ഇപ്പോൾ നിലവിലില്ല. ആ, അത് നമുക്ക് ആ, വരത്തക്ക നിലയിൽ ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഈ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ആ, പിന്നെ പുനലൂര് അതിന്റെ മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അത് ഈ ഗവൺമെന്റ് കാലത്ത് തന്നെ നമുക്ക് ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മന്ത്രിയുമായി നിരന്തരം ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് പുതുതായി ഓഫീസുകൾ അനുവദിക്കുന്ന പ്രശ്നം വരുമ്പോൾ അത് മുൻഗണനാടിസ്ഥാനത്തിൽ പുനലൂർ പരിഗണിക്കാൻ കഴിയും. ആ നിലയ്ക്ക് മുൻഗണനാ പട്ടികയിൽ നമ്മുടെ പുനലൂരുണ്ട് എന്നുള്ളത് എടുത്ത് പറയുകയാണ്. പിന്നെ ശ്രീ ശ്രീരാമപുരം ഹൈടെക് മത്സ്യ മാർക്കറ്റ്, അതിന് ഏതാണ്ട് അഞ്ചു കോടി നാൽപ്പത് ലക്ഷത്തിലധികം രൂപയാണ് ആ, പിന്നെ നമ്മൾ അനുവദിച്ചത്. ഇപ്പോൾ നമ്മുടെ നഗരസഭ മുൻകൈ എടുത്തുകൊണ്ട് അതിന്റെ കടകളൊക്കെ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തീകരിച്ചു. വ്യാപാരികളുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തി അവരെ കൂടി വിശ്വാസത്തിലെടുത്ത് അവരുടെ കൂടി അനുവാദത്തോടു കൂടിയാണ് നമ്മളവിടെ പ്രവർത്തനങ്ങൾ നടത്താൻ പോകുന്നത്.
നഗരസഭാ chairperson K Pushpalatha, vice chairman Ranjith Radhakrishnan, standing committee അംഗം അഡ്വക്കേറ്റ് പി എ അനസ് എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. ചടങ്ങിൽ P S Supal M L A അധ്യക്ഷനായിരിക്കും. പുനലൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ സംഘടിപ്പിക്കുന്ന പൊതുയോഗത്തിൽ N K Premachandran M P, മുൻ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു, കാഷ്യു വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ, നഗരസഭാ ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ, കൗൺസിലർമാർ തുടങ്ങി വിവിധ രാഷ്ട്രീയ സാമൂഹിക വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രമുഖർ പരിപാടിയിൽ പങ്കെടുക്കും. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.